നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 11-ാമത് അധ്യായം ഇപ്പോൾ കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 11, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നതിനെക്കുറിച്ച് മുരളിക്ക് ഒരു തീരുമാനത്തിലെത്താനായില്ല. ഇന്നലെ വൈകുന്നേരം ഈ വിഷയം എടുത്തിട്ടപ്പോൾ ശിവദാസനും വിജയനുമൊക്കെ പൂർണ്ണ പിന്തുണ തന്നതാണ്. എങ്കിലും സിദ്ധാന്തങ്ങളുടെ നിലപാട് തറകളിൽ നിന്ന് അവർക്കെന്തേ ഇറങ്ങി വരാനാവുന്നില്ല? പുസ്തകങ്ങളുടെ അക്ഷരവടിവുകളിൽ നിന്ന് സിദ്ധാന്തങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്നത് അവരെന്തേ മനസ്സിലാക്കുന്നില്ല? പാർട്ടിയുടെ പിന്തുണ ഇല്ലാതെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ മുരളിക്ക് ആശങ്ക തോന്നിയില്ല. എന്നും എപ്പോഴും മനസാക്ഷിക്കനുസരിച്ചേ താൻ പ്രവർത്തിച്ചിരുന്നുള്ളൂ. അപ്പോഴൊക്കെ തനിക്ക് ശക്തി തന്നത് കൂടെ നിന്നവരാണ്. അതിനവർ കൊടിയുടെ നിറം നോക്കിയിരുന്നില്ല. തന്നെ അവർക്ക് വിശ്വാസമായിരുന്നു, അവരെ തനിക്കും. പക്ഷേ ഈ സമരങ്ങളൊന്നും പാർട്ടിക്കെതിരായിരുന്നില്ല. സമരങ്ങൾ താനേ ഉണ്ടാവുന്നതാണ്. അതിനെ പിന്തുണയ്ക്കുകയാണ് പാർട്ടി ചെയ്യേണ്ടത്. അതും സംഘടന എന്തെന്നറിയാത്ത അടിയാരുടെയും പണിയരുടെയും ഇടയിൽ. എങ്കിലും ഇതെല്ലാം കണ്ട് എങ്ങനെ മിണ്ടാതിരിക്കും? ചിലപ്പോൾ ആദിവാസികളോടുള്ള സമീപനത്തിൽ പാർട്ടിയുടെ നിലപാട് തന്നെ ചോദ്യം ചെയ്യേണ്ടി വന്നേക്കാം. ഇന്ന് അതൊരു ആവശ്യമാണ്. അത് ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും മനസാക്ഷിക്കൊത്ത് ജീവിക്കാനാവില്ല. ഇന്ന് നീ എടയ്ക്കാ? ഇറങ്ങാൻ നേരം അമ്മ ചോദിച്ചു. ഞാലിൻ വരെ. ഇപ്പോഴായതിൽ പിന്നെ അമ്മ സകല കാര്യങ്ങളും അന്വേഷിക്കും. പാർട്ടി കമ്മിറ്റിയിലെ പൊട്ടലും ചീറ്റലും അമ്മയും മനസ്സിലാക്കിയിരിക്കുന്നു. അതേപ്പറ്റി ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. 10 മണി കഴിഞ്ഞിരിക്കും. കശുമാവിൻ തലപ്പുകൾക്കിടയിലൂടെ വന്ന വെയിൽ നിലത്ത് പുള്ളിക്കുത്തുകൾ വീഴ്ത്തി. അതിൽ ചവിട്ടി നടന്നു. കുന്നുകയറി. ചാലിക്കുന്നിനപ്പുറം ഞാല്, കവുങ്ങിൻ പട്ടകൾ കൊണ്ട് പണിത കുടിലുകൾ, പണിയ കോളനി. അങ്ങോട്ട് കയറും മുമ്പ് ബാലേട്ടനെ ഒന്ന് കണ്ടാലോ? തനിക്കിന്നുള്ള ഈ മനസ്സ് രൂപപ്പെടുത്തിയത് ബാലേട്ടനാണ്. ബാലേട്ടനുമായി ചങ്ങാത്തമില്ലായിരുന്നുവെങ്കിൽ താനൊരു പക്ഷേ വായന്നൂരെ കച്ചവടക്കാരനോ കൃഷിക്കാരനോ ആകുമായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം ബാലേട്ടനെ കാണാത്ത വൈകുന്നേരങ്ങളില്ല. ഒറ്റമുലച്ചിയുടെ വിഹാരകേന്ദ്രമായ ചാലിക്കുന്നിൽ തങ്ങൾ ഒത്തുചേർന്നു. അങ്ങനെ കേട്ട ലോകത്തിൻ്റെ കഥകൾ, വായിക്കാനായി തന്ന പുസ്തകങ്ങൾ. ചുറ്റുപാടുകൾ അറിയും തോറും വേദനകൾ ഏറി വന്നു. ബാലേട്ടൻ്റെ കുടിക്കിടപ്പുകാരായിരുന്നു ഞാലിലെ പണിയരിൽ മിക്കവരും. ഭൂനിയമം നടപ്പിലാക്കിയപ്പോൾ ബാലേട്ടൻ്റെ അമ്മാവൻ പണിയർക്ക് അവരുടെ കുടികിടപ്പവകാശമായ 10 സെൻറ്റ് വീതിച്ചു കൊടുത്തു. ആദ്യമായി കണ്ടപ്പോൾ അമ്മാവൻ പറഞ്ഞത് ഓർമ്മയുണ്ട്. കുട്ടി, ജീവിതം ഒന്നേ ഉള്ളൂ, അതിൽ മൃഗങ്ങളെപ്പോലെ അവർ കിടന്ന് കഷ്ടപ്പെടണത്.
ഇവിടെ പണിയർക്ക് ഭൂമി കിട്ടി, അതും 10 സെന്റിലൊതുങ്ങി. ഇത്തിരി കൂടുതൽ ഭൂമി ലഭിച്ചിരുന്നെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാമായിരുന്നു. വയനാട്ടിലും ഇടുക്കിയിലുമുള്ള ആദിവാസികളുടെ സ്ഥിതി മറിച്ചാണ്. ഭൂനിയമം അവരെ വഴിയാധാരമാക്കി. നിയമത്തിൻ്റെ വശം സർക്കാർ കാണാത്തതാണോ? ഷർട്ട് വിയർപ്പിൽ നനഞ്ഞു. കാറ്റു കുറവാണ്. കുന്നിറങ്ങിയാൽ പാടം. പാടത്തിനരികിലാണ് ബാലേട്ടൻ്റെ വീട്. ഇന്ന് ബാലേട്ടൻ്റെ അമ്മാവനില്ല. മുറ്റത്തേക്ക് കയറിയപ്പോഴേ ബാലേട്ടൻ്റെ അമ്മയെ കണ്ടു. കുട്ടി കോലായിലേക്ക് കയറ്, ഓനിപ്പ വരും. എടത്തുണ്ട്. കസേരയിലിരിക്കുമ്പോൾ നീണ്ടു മെലിഞ്ഞ് ഉള്ളിലേക്ക് വളഞ്ഞ ബാലേട്ടൻ ഇറങ്ങി വന്നു. ഇതാര്? മുരളിയോ? കണ്ടു കിട്ടാനില്ലല്ലോ നിന്നെ. ഞാൻ വായിക്കാറുന്ന്. നിന്റെ വർത്തമാനങ്ങളെന്താ? പാർട്ടിയുടെ നിലപാടുകൾക്കപ്പുറം ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തനിക്ക് ബാലേട്ടൻ്റെ മുന്നിലിരിക്കാനാവുമോ? ഇല്ല, ബാലേട്ടൻ മാറിയിട്ടുണ്ട്. ജീവിത പ്രാരാബ്ധങ്ങൾ ബാലേട്ടനെ ഉലച്ചതായി അറിയാം. എന്നിട്ടും ബാലേട്ടൻ പിടിച്ചു നിന്നു. പണ്ട് പറഞ്ഞതിൽ നിന്നും മാറി ബാലേട്ടൻ ഒത്തുതീർപ്പുകളെപ്പറ്റി സംസാരിക്കുന്നു. ഭാവി ഓർമ്മപ്പെടുത്തുന്നു, ശകാരിക്കുന്നു. എല്ലാറ്റിനും ഓരോ അർത്ഥതലങ്ങളുണ്ട്. പണ്ട് ബാലേട്ടൻ്റെ സ്വാധീനമാണ് തന്നെ മനുഷ്യനാക്കിയതെങ്കിൽ ഇന്ന് ബാലേട്ടൻ്റെ അവസ്ഥയോ? പഠിക്കുന്ന കാലത്ത് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ബാലേട്ടൻ അടിയാളരുടെ ദൈവമായിരുന്നു. ജീവിതം അതാണ്. മനസ്സിൽ പലതും കുറിച്ചിടും, ഒന്നും അതുപോലെ നടക്കണമെന്നില്ല. അധികാരി ശക്തനാണ്. ഓർക്കെതിരെ സമരത്തിന് നിനക്കാവുമോ? സമരം ഒരിക്കലും ഒരു വ്യക്തിയോടല്ല, വർഗത്തോടാണെന്ന് പഠിപ്പിച്ച ബാലേട്ടൻ ഇപ്പോൾ എന്തേ ഇങ്ങനെ പറയുന്നു? ഇങ്ങനെ മാറുകയോ? ബാലേട്ടൻ മാറരുത്. അങ്ങനെ പറയാൻ തനിക്കാവുമോ? താനും മാറുകയല്ലേ? ടൗണിലേക്കുള്ള പോക്കും ഒത്തുചേരലും തന്നെയും മാറ്റുകയല്ലേ? മാറ്റം ഒരു അനിവാര്യതയാണ്. അതിനെതിരെ മുഖം തിരിച്ചിട്ട് കാര്യമില്ല. ഉച്ചയാവാറായിരിക്കുന്നു. ഇറങ്ങാൻ നേരം ബാലേട്ടൻ പറഞ്ഞു, എല്ലാ പിന്തുണയുണ്ടാവും മുരളി, ധൈര്യമായിട്ട് നീങ്ങ്. എനിക്കോ ഒന്നിനും കഴിയാതെ പോയി. ബാലേട്ടൻ്റെ വാക്കുകളിൽ നിരാശയുണ്ടോ? പൊള്ളുന്ന വെയിലിലൂടെ മുരളി നടന്നു. മനസ്സിൽ തീയാണ്. എവിടെ തുടങ്ങും? ഒരെത്തും പിടിയുമില്ല. ടൗണിൽ ശിവദാസനും വിജയനും എന്ന പോലെ ഇവിടെ ബാലേട്ടനും മുഴുവൻ പിന്തുണയും തരുന്നു. എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പണിയർ. അവർ തൻ്റെ വാക്കിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഊരിലേക്ക് കയറുമ്പോഴേ കൈമയുടെ പരിഭവം. നിങ്ങളെന്താ ഒരേ ബൈക്കിയേ? കൈമയോട് രാവിലെ വരാൻ പറഞ്ഞിരുന്നു. പണിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഊരിലുള്ളവർ എവിടേക്കെങ്കിലും രാവിലെ ഇറങ്ങും. പിന്നെ കണ്ടു കിട്ടുക പ്രയാസം. കാടൻ്റെ കുടിയിൽ മുരളിക്കിരിക്കാൻ ചാക്ക് വിരിച്ചു. മുരളിയിരുന്നു. കാടൻ്റെ മകൻ കാളൻ തൻ്റെ പ്രായം വരില്ല. എങ്കിലും കുട്ടികൾ 6 എണ്ണമായി. ഓര് മരിച്ചിട്ട് നാളേക്ക് ഒരു മാസം തികയണില്ലേ? മുരളിയുടെ ചോദ്യത്തിന് മറുപടിയായി ഒരു തേങ്ങലായി. മനുഷ്യനായ മരിക്കില്ലേ? ഇതെന്ത് കൂത്താ? കാളൻ ഭാര്യയോട് കയർത്തു.
കാളൻ്റെ വീട്ടിൽ മുരളി എത്തിയതറിഞ്ഞ് കുടികളിലുണ്ടായിരുന്നവരെല്ലാം അവിടെ എത്തി. ആരും ഒന്നും പറഞ്ഞില്ല. അവരെ നോക്കി നിന്നപ്പോൾ മുരളിക്ക് വാക്കുകൾ നഷ്ടപ്പെട്ടു. കാടൻ്റെ ഭാര്യ കൊടുത്ത വെല്ലമിട്ട റാഗി തിന്നു, വെള്ളം കുടിച്ചു. വന്നവരൊക്കെ അത് നോക്കി നിന്നു. ഇറങ്ങാൻ നേരത്ത് എല്ലാവരോടുമായി പറഞ്ഞു, തിങ്കളാഴ്ച ഞാൻ വരും, അന്നാരും പണിക്ക് പോകേണ്ട, നമുക്കൊന്നിച്ച് അധികാരിയുടെ അടുത്ത് പോകണം. വെയിൽ കുറഞ്ഞിരിക്കുന്നു, വേവ് കുറവുണ്ട്. പുരളിമല കടന്നെത്തുന്ന ഇളം തണുപ്പുള്ള കാറ്റ്. കുന്നിറങ്ങുന്നതിനിടയിൽ കൈമ ചോദിച്ചു, മുരളിയേട്ടൻ എന്നാ പ്രസംഗിക്കാഞ്ഞത്? മുരളി ചിരിച്ചതേ ഉള്ളൂ. എന്ത് പ്രസംഗിക്കാനാ? അവരോടതിൻ്റെ ആവശ്യമുണ്ടോ? അതല്ലാതെ തമ്മിൽ പറയാനുള്ളതെല്ലാം പരസ്പരം അറിയാവുന്നതല്ലേ? വഴിയിലേക്ക് ഞാന്ന് കിടന്ന കപ്പൽമാവിൻ കമ്പുകളൊടിച്ച് കൈമ മുരളിക്ക് വഴി തെളിച്ചു. ഇതിനു മുൻപും കൃഷ്ണൻ അധികാരിക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട്. 7-8 വർഷങ്ങൾക്ക് മുമ്പ് കൂലി കൂടുതലിന് വേണ്ടി. എന്നാൽ ഇന്നത്തെ സമരത്തിന് പുതിയ വഴിയുണ്ട്. കൂലിക്ക് വേണ്ടിയല്ല, ഭൂമിക്ക് വേണ്ടിയാണ്, സ്വന്തം ജീവന് വേണ്ടിയാണ് ഈ സമരം. തൻ്റെ ജീവൻ പോലും അധികാരിയുടെ കനിവാണെന്ന് ഊരിലെ അടിയാർക്കും പണിയർക്കുമുള്ള ധാരണ നീങ്ങണം. തങ്ങൾ വളർത്തുമൃഗങ്ങളല്ലെന്നും മനുഷ്യരാണെന്നുമുള്ള ബോധം അവരിൽ വളരണം. തൻ്റെ ഭാര്യ രാത്രി മുതലാളിക്കും കാര്യസ്ഥനുമുള്ളതാണെന്ന ധാരണ മാറണം. ഇവരുടെ വിശ്വാസങ്ങളെ മുതലെടുക്കുകയാണ് ഭൂരിപക്ഷം വരുന്ന തോട്ടമുടമകൾ. അതുകൊണ്ട് കൃഷ്ണൻ അധികാരിയോടുള്ള സമരം ഒറ്റപ്പെട്ട സമരമല്ല. മലബാറിലെയും വയനാട്ടിലെയും ഭൂരിപക്ഷം വരുന്ന തോട്ടമുടമകൾക്കും എതിരെയുള്ള സമരമാണ്. താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിന് ഏറെ ആഴവും വ്യാപ്തിയുമുണ്ട്. ഇനിയുമൊരു തീരുമാനമെടുക്കാൻ വൈകിക്കൂടാ. അല്ലെങ്കിൽ ഒന്നും കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. അതിന് തനിക്കാവില്ല. ആദ്യം നിലനിൽപ്പാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ പണിയരുടെയും അടിയാരുടെയും നിലനിൽപ്പിനുള്ള സാഹചര്യമുണ്ടാക്കണം. അതാണിപ്പോൾ ആവശ്യം. പട്ടിണിയും പോരാത്തതിന് ചാരായവുമുണ്ട് ദുരന്തം വിതയ്ക്കാൻ. കഴിഞ്ഞ ദിവസം ചന്തുവിൻ്റെ എക്സ്റേ അടിപ്പിച്ചപ്പോൾ ടൗണിലെ ഡോക്ടർ അനീഷ് പറഞ്ഞത് വിശ്വസിക്കാനായില്ല. ചന്തുവിൻ്റെ വൃക്കകളിൽ ഒന്നാരോ എടുത്തു. പട്ടിണി കൊണ്ടിവർ ഇതും തുടങ്ങിയോ? വൃക്ക എന്തെന്നറിയാത്ത ചന്തു. പരിശോധനകളൊക്കെ കഴിഞ്ഞ് ടൗണിലെ നെടുനീളൻ കെട്ടിടങ്ങളൊക്കെ നോക്കി നടക്കുകയാണവൻ. വയറു നിറയെ ആഹാരം വാങ്ങിക്കൊടുത്ത് അവസാനത്തെ ബസ്സിൽ അവനെ വായന്നൂർക്കയച്ചു. തിരികെ അനീഷിനെ ചെന്ന് കണ്ട് റിസൾട്ട് വാങ്ങി. അതിൽ ചന്തുവിൻ്റെ 2 വൃക്കകളിൽ ഒന്നില്ല. എന്നും പിടിച്ചു കയറാനൊരു പിടിവള്ളി ആവശ്യമാണ്. സമരത്തിൻ്റെ ഘട്ടങ്ങളിൽ ഒരിക്കലും തോൽക്കേണ്ടി വരരുത്. കൃഷ്ണൻ അധികാരി നിസ്സാരക്കാരനല്ല. ചിലപ്പോൾ തനിക്കെതിരെയും അധികാരി കരുക്കൾ നീക്കും. ഇറങ്ങുവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി പിന്മാറുന്ന പ്രശ്നമില്ല. മുരളിയേട്ടൻ എന്തേ ഒന്നും മിണ്ടാത്തേ? കൈമയുടെ ചോദ്യമാണ് മുരളിയെ ഉണർത്തിയത്. വീടെത്തി. കയറിയിട്ട് പോകാൻ കൈമേ. കൈമ നിന്നില്ല. 5:15 ബസ്സിന് കൂത്തുപറമ്പ് വരെ പോകണം. അമ്മ പറമ്പിലെവിടെയോ ആണ്. വിളിച്ചില്ല. ഒരു ജോഡി ഷർട്ടും മുണ്ടുമെടുത്ത് സഞ്ചിയിലാക്കി പുറപ്പെട്ടു. മൊയ്തീനെ ഒന്ന് കാണണം. വലിയ മുതലാളിയായാലും പഴയ മുരളിയെ മറക്കാനാവില്ലല്ലോ. നല്ല കാര്യങ്ങൾക്കെന്നും മൊയ്തീൻ കൂട്ടുനിന്നിട്ടുണ്ട്. പാർട്ടിയുടെ കൊടിയില്ലാത്ത ഒരു സമരമാണ്. അതവൻ സമ്മതിക്കും.
അധികാരിയെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാനാവില്ല. ഇന്നുവരെ ഒരിക്കൽ പോലും താൻ പറഞ്ഞതിന് അവൻ എതിർപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നും പറയുവാൻ മടിയായിരുന്നു. മൊയ്തീന് എന്തെങ്കിലും കൊടുക്കുവാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒന്നും. 5:15 വണ്ടിയിൽ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴും മനസ്സ് ഞാലിലെ പണിയന്മാരുടെ മരവിച്ച കണ്ണുകളിലായിരുന്നു. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 11-ാം അധ്യായമാണിപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 11, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്.